ഇത് പ്രതിയുടെ അഭിഭാഷകനാണ് കെ വി സാബു, പ്രതിഭാഗ അഭിഭാഷകനാണ് കെ വി സാബു.
ജഡ്ജ്മെന്റ് വരുന്ന മുമ്പ് കേസിനെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല. കാര്യം വ്യക്തമാണ്. ഫിക്സിംഗ് the evidence, അതായത് തെളിവ് ക്രിയേറ്റ് ചെയ്ത സിനി- കേസാണുള്ളത്. അത് എപ്രകാരമുള്ളതെന്ന് ജഡ്ജ്മെന്റ് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കോൺസ്പിറസിയാണ് ഞങ്ങൾക്കെതിരെയുള്ള കേസ്. അഞ്ചും ആറും പ്രതികൾക്ക് കോൺസ്പിറസി അവർ പ്രൂവ് ചെയ്യുക എന്നുള്ള കാര്യം കോടതി ജഡ്ജ്മെന്റ് വരട്ടെ, ജഡ്ജ് വന്ന ശേഷം പറയാം. ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജഡ്ജ്മെന്റ് ആയിരിക്കും. നാലായിരം പേജുകളാണ് ആർഗ്യുമെന്റ് നോട്ടായിട്ട് ഏഹ്, വന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് പേജ് പ്രോസിക്യൂഷന്റെ, മറ്റ് പേജുകൾ പ്രതികളുടെ. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ജഡ്ജ്മെന്റ് ആയിരിക്കും. ഏറ്റവും വലിയ കൂടുതൽ എക്സ്റ്റന്റ് ഉള്ള, കൂടുതൽ പേജസ് ഉള്ള ജഡ്ജ്മെന്റ് ആയിരിക്കും. എന്റെ അഞ്ചും ആറും, അതായത് സലീം, ഏഹ്, പ്രദീപ്, അഞ്ചും ആറും പ്രതികൾ. ഏഹ്, അഞ്ചും ആറും പ്രതികളെ ഇല്ല, ഒരിക്കലും ഇല്ല. കോൺസ്പിറസി തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നോക്കാം, ബാക്കി ജഡ്ജ്മെന്റ് വരട്ടെ, നമുക്ക് കൂടുതൽ സംസാരിക്കാൻ പാടില്ല.
കോൺസ്പിറസി തെളിയിക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ഇതിൽ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത താങ്കളുടെ പ്രതികളടക്കമുള്ള കാര്യത്തിൽ.
കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. കൃത്യത്തിൽ അഞ്ചും ആറും പ്രതികൾ പങ്കെടുത്തിട്ടില്ല. പ്രോസിക്യൂഷൻ കേസ് തന്നെ. നമുക്കത് കേസ് ജഡ്ജ്മെന്റ് വരട്ടെ, കോടതിയിലിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അങ്ങനെ പറയും.
ഓക്കെ, ഇപ്പോൾ ആ പ്രതികളുടെ അഭിഭാഷകനാണ് ഇപ്പോൾ പ്രതികരിച്ചത്. റോഷി കൂടി നമുക്കൊപ്പം തുടരുന്നുണ്ട്. ഈ കേസിൽ തുടക്കം മുതൽ റോഷിയും എം വി നികേഷ് കുമാറും അടക്കമുള്ള റിപ്പോർട്ടറിന്റെ വാർത്താ സംഘമെടുത്ത നിലപാടും പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. നമുക്കൊപ്പം റോഷി തുടരുന്നുണ്ട്. റോഷി, ഇപ്പോൾ പ്രതിഭാഗം അഭിഭാഷകൻ വലിയ ആത്മവിശ്വാസത്തിലാണ്. കോൺസ്പിരസി ഒന്നും പ്രൂവ് ചെയ്യാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നൊക്കെയാണ് വിധി വരുന്നതിന് മുൻപ് ഇപ്പോൾ പറയുന്നത്. അത് സ്വാഭാവികം കൂടിയാണ്. വരാൻ പോകുന്നത് നാലായിരം പേജുള്ള വിധിന്യായമാണ്. ഇന്ത്യയിലെ തന്നെ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വിധിന്യായത്തിനായിരിക്കും നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കൂടുതൽ വിശദമായി വിധി വന്നതിന് ശേഷമേ നമുക്ക് പറയാൻ കഴിയൂ എങ്ങനെയാണ് ഇത് കോൺസ്പിരസി തിയറി പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോൺസ്പിരസി പ്രൂവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, അതല്ലെങ്കിൽ എങ്ങനെയാണത് നിഷേധിക്കപ്പെട്ടിട്ടുള്ളത് എന്നത്. പ്രതിഭാഗത്തിന് വലിയ ആത്മവിശ്വാസമുണ്ടല്ലോ റോഷി.
അരുൺകുമാർ, ആ പ്രതിഭാഗത്തിന് ആത്മവിശ്വാസം ഇത് തെറ്റാണ്. പ്രോസിക്യൂഷന്റെ വാദങ്ങളൊക്കെ പൂർണ്ണമായി തള്ളിക്കൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന വിചാരണയിലുള്ള ആത്മവിശ്വാസമാകാം ഒരുപക്ഷെ പ്രതിഭാഗം പ്രകടിപ്പിക്കുന്നത്. അതിനപ്പുറത്തേക്ക് പ്രോസിക്യൂഷൻ കണ്ടെത്തിയ തെളിവുകളുണ്ട്, പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകൾ. ആ തെളിവുകളൊക്കെ പൊതുയിടത്തിൽ ചർച്ചയായതാണ്. നമുക്കറിയാം, റിപ്പോർട്ടർ തന്നെ നിരവധി തെളിവുകൾ പുറത്തുവിട്ടതാണ്. ഈ കേസിൽ ഏറ്റവും നിർണായകമായ പല തെളിവുകളുണ്ട്. അത് ഡിജിറ്റൽ എവിഡൻസുകളുണ്ട്, ടെലിഫോൺ സംഭാഷണങ്ങൾ, എഴുതിയ സ്വന്തം കൈപ്പടയിൽ pulsar suni എഴുതിയ രണ്ടാമത്തെ കത്തടക്കം റിപ്പോർട്ടർ പുറത്തു എത്തിച്ച് എത്തിച്ചത് കേരളം മറന്നിട്ടില്ല. ദീർഘകാലമായി കേരളം ഈ ഗൂഢാലോചന ചർച്ച ചെയ്തതാണ്. ഈ ഗൂഢാലോചനയിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപിന്റെ സാന്നിധ്യം, ദിലീപിന്റെ പങ്കാളിത്തം വ്യക്തമാകുന്ന തരത്തിലുള്ള നിരവധി സംഭാഷണങ്ങൾ. അത് ദിലീപിന്റെ മാത്രമായിരുന്നില്ല, ദിലീപിന്റെ സഹോദരൻ അനൂപിന്റെ ശബ്ദ സംഭാഷണം ഉണ്ടായിരുന്നു, സഹ സഹോദരിയുടെ ഭർത്താവ് സുരാജിന്റെ ശബ്ദങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ദിലീപിന്റെ സുഹൃത്തുക്കളുടേതുണ്ടായിരുന്നു, ബൈജു, അങ്ങനെ തുടങ്ങിയ നിരവധി, ശരത്ത്, ഈ കേസിലെ പതിനഞ്ചാം പ്രതിയായ ശരത്തിന്റെ ശബ്ദം. ഇതൊക്കെ ദിലീപും pulsar സുനിയും തമ്മിലുള്ള ബന്ധം, ഈ കുറ്റകൃത്യത്തിൽ ദിലീപിന്റെ പങ്കാളിത്തം വ്യക്തമാക്കുന്ന തെളിവുകളായിരുന്നു. സാക്ഷികൾ ഏതാണ്ട് ഇരുപത്തിയെട്ട് സാക്ഷികൾ, സിനിമാ മേഖലയിൽ മിന്നും താരങ്ങളെന്ന് പ്രതീക്ഷിക്കുന്ന സാക്ഷികളൊക്കെ മൊഴിമാറ്റുകയുണ്ട്. അവരൊന്നും അതിജീവിതക്കൊപ്പം നിന്നിരുന്നില്ല. ആകെ നിന്നത് മഞ്ജു വാര്യറും കുഞ്ചാക്കോ ബോബനും അടക്കമുള്ള ചുരുക്കം ചില സിനിമാ താരങ്ങൾ മാത്രമാണ്, ലാലടക്കമുള്ള ചുരുക്കം ചില സിനിമാ താരങ്ങൾ മാത്രമാണ് അവസാന ഘട്ടം വരെ അതിജീവിതക്കൊപ്പം ഈ നിയമ പോരാട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതിനപ്പുറത്തേക്ക് സിദ്ദിഖ് അടക്കമുള്ള, ബിന്ദു പണിക്കർ ഉൾപ്പെടെയുള്ള, ഭാമയടക്കമുള്ളവർ കൃത്യമായി അവർ മൊഴിമാറ്റുകയും ചെയ്തു. അങ്ങനെ ഒരു ഘട്ടത്തിൽ പ്രതിസന്ധിയിലായ കേസാണ്. അവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ബാലചന്ദ്രകുമാറിന്റെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ പുറത്തെത്തിച്ചത്. ആ വെളിപ്പെടുത്തൽ കൃത്യമായി ഉണ്ടായിരുന്നു. pulsar സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്നതായിരുന്നു.